പരിശുദ്ധമായ തിജാനിയ ത്വരീഖത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹമ്മദ് തിജാനി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ഈ ത്വരീഖത്ത് ഇതിൻ അഹമ്മദ് തിജാൻ തങ്ങളുടെ അടുത്തു നിന്നോ അവർ അവർ ഓതറൈസ് ചെയ്ത അവർ നിയമിച്ച മുഖദ്ദമിങ്ങളുടെ അടുത്തു നിന്നോ ആരുടെ അടുത്തു നിന്നെങ്കിലും നമ്മൾ സ്വീകരിച്ചാൽ നമ്മൾ അള്ളാഹുവിൻ്റെ വലിയായിട്ടേ മരിക്കുകയുള്ളൂ. നമുക്ക് പാപമോചനം ലഭിക്കും എന്നല്ല പറഞ്ഞത്, നമുക്ക് നരകത്ത് മോചിക്കപ്പെടും എന്നുമല്ല പറഞ്ഞത്. അള്ളാഹുവിൻ്റെ വലിയായിട്ട് അള്ളാഹ് ഇഷ്ടപ്പെട്ട വിഭാഗമായിട്ടേ നമ്മളിവിടെ മരിക്കുള്ളൂ എന്ന് ഗ്യാരണ്ടിയാണ് ഇവിടെ തന്നിട്ടുള്ളത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹമ്മദ് തിജാൻ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, നാളെ പരലോകത്ത് ഹിസാബില്ലാതെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റും. നാളെ പരലോകത്ത് സ്വഹാബാക്കൾക്ക് ശേഷം ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ നമ്മളായി മാറും. നാളെ പരലോകത്ത് സ്വഹാബാക്കൾക്ക് ശേഷം ഹൗദുൽ കൗസർ കുടിപ്പിക്കപ്പെടുന്ന വിഭാഗമായി മാറും. നാളെ പരലോകത്ത് ആദ്യം അള്ളാഹു പരിഗണിക്കുന്ന വിഭാഗം സഹാബാക്കൾക്ക് ശേഷം നമ്മളായി മാറും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിജാനികൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ വാപ്പ, അവരുടെ ഉമ്മ, അവരുടെ ഭാര്യ, സന്താനങ്ങൾ, അവരൊക്കെ അവർക്കൊക്കെ അള്ളാഹു പാപമോചനവും അവർക്കൊക്കെ അള്ളാഹു സ്വർഗവും കൊണ്ട് വാഗ്ദാനവും നൽകിയിട്ടുണ്ട്. പരിശുദ്ധമായ ത്വരീഖത്തിൻ്റെ മഹത്വം അത്രമേൽ വലുതാണ്. ഈ മഹത്വമൊക്കെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഈ ത്വരീഖത്തിനെ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്നോ നിന്നോ തങ്ങൾ ഇവിടെ വെച്ചിട്ടുള്ള മുഖദ്ദമീങ്ങളുടെ അടുത്തുനിന്നോ സ്വീകരിച്ചാൽ മതി. ഈ ത്വരീഖത്ത് ആഖിറുസമാൻ്റെ ത്വരീഖത്ത് നമുക്കറിയാം. ഈ ആഖിറുസമാൻ വളരെയധികം മലിനമാണ്. ഒരുപാട് തെറ്റിലേക്കുള്ള വഴികൾ മാത്രമേ ഇവിടെ നമ്മൾ മുമ്പിൽ തുറന്നു കിടക്കുന്നുള്ളൂ. അള്ളാഹിലേക്കുള്ള മാർഗങ്ങൾ വളരെ എളു വളരെ ദുഷ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അള്ളാഹിലേക്കുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിലേക്കുള്ള മാർഗം നമുക്ക് എളുപ്പമാക്കി തരുന്ന, അള്ളാഹുവിനെ അറിയുന്നതിലേക്കുള്ള പ്രയാണം നമുക്ക് ഈസിയാക്കി തരുന്ന ഒരു മാർഗം നമ്മളെ മുമ്പിൽ വേണമല്ലോ. നമുക്ക് മുൻകാലത്തെ മഹത്തുക്കൾ, ആദ്യകാലത്തെ മഹത്തുക്കൾ ജീവിച്ച പോലെ ഒന്നും ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് തന്നെയാണ് ആദ്യകാലത്ത് രചിക്കപ്പെട്ട തസവ്വുഫിൻ്റെ കിതാബുകളൊക്കെ ആളുകൾ മുതാല ചെയ്യും, വായിക്കും. എന്നിട്ട് ഇതൊക്കെ വലിയ ആളുകൾക്കുള്ളതാണെന്ന് പറഞ്ഞ പോലെ മാറി നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ട് ഓരോ കാലഘട്ടത്തിനനുസൃതമായ തജ്ദീദ്, അതിൻ്റെ അതിൻ്റെ ഒരു നവീകരണം നടത്താൻ ഇവിടെ മുജദ്ദിദുകൾ വന്നിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിലെ ആളുകൾക്ക് അനുസൃതമായ, അവരെ തർബിയത്തിന് അനുയോജ്യമായ, അവരെ അള്ളാഹുവിലേക്ക് ഏറ്റവും എളുപ്പം അള്ളാഹുലേക്ക് എത്തി എത്തിച്ചു കൊണ്ട് എത്തി ചേർക്കുന്ന ഒരു മാർഗ്ഗമാണ് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ അവതരിപ്പിച്ചത്. തങ്ങൾ അഹമ്മദ് തിജാനി തങ്ങൾക്ക് ഇത് നൽകുന്ന സമയത്ത് പറഞ്ഞത് ഇത് എൻ്റെ ത്വരീഖത്താണെന്നാണ്, ഇത് എൻ്റെ ദിക്റാണ്. ആര് ആരിത് നിങ്ങളിൽ നിന്നോ നിങ്ങൾ നിയമിക്കുന്നവരിൽ നിന്നോ സ്വീകരിച്ചാൽ അവർ അള്ളാഹുവിൻ്റെ വലിയായിട്ടല്ലാതെ മരിക്കുകയില്ല എന്ന്.
ഇതിലധികം എന്താണ് ഒരു ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്? അപ്പോൾ അവസാന കാലഘട്ടത്തിൽ പരിശുദ്ധമായ ദീൻ എളുപ്പമാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, പരിശുദ്ധമായ ദീനിലേക്ക് ദീൻ ദീനിലേക്കും അള്ളാഹുവിലേക്കും കടന്നു വരണം താല്പര്യമുള്ളവർ, അള്ളാഹുവിനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ ഈ ഇമാമിനെ പിന്തുടരുക എന്ന് പറയുന്നത് അള്ളാഹു അവർക്ക് വെച്ച ഏറ്റവും വലിയ റഹ്മത്താണ്. അതിലൂടെ ഈ ഒരു മാർഗത്തിലൂടെ അവർ കടന്നു വന്നാൽ അവർക്ക് അള്ളാഹുവിനെ പ്രാപിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമായി തീരും. ആഖിർ ജമാന്റെ ത്വരീഖത്താണ് തിജാനിയ ത്വരീഖത്ത്. തിജാനിയ ത്വരീഖത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം ഗൗസുൽ അനാം ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലഹി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ റൂഹുൽ അദബ് എന്ന കിതാബിൽ പറയുന്നുണ്ട്, നസീഹത്ത് മിന്നി ഇലാ ഇഖ്വാനി, എൻ്റെ ഇഖ്വാനികളോടുള്ള എൻ്റെ നസീഹത്ത്, എൻ്റെ ഉപദേശം, ഫൽ തുംസിക്കൂ തരീഖത്ത തിജാനി, നിങ്ങൾ തിജാനി ത്വരീഖത്ത് സ്വീകരിക്കണം. കാരണം ത്വരീഖ മഹദിൽ ഫദ്ലി വരിദ്വാനി ഉസീസ ബിസുന്നതി വൽ ഫുർഖാനി, കാരണം ഇത് അള്ളാഹുവിൻ്റെ അറ്റമില്ലാത്ത ഫദ്ലിൻ്റെയും തൃപ്തിയുടെയും ത്വരീഖത്താണ്. അള്ളാഹു വാരിക്കോരി കൊടുക്കുന്ന ത്വരീഖത്താണ്. ഇതിലൂടെ പ്രവേശിക്കുന്നവർക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ ഔദാര്യവും റഹ്മത്തും വാരിക്കോരി കൊടുക്കുകയാണ് എന്ന് കരുതി ഇത് പരിശുദ്ധ ഖുർആനും സുന്നത്തിനും എതിരല്ല. ഇതിൻ്റെ ഓരോ ദിക്റുകളും ഇതിൻ്റെ ഓരോ അമലുകളും പരിശുദ്ധ ഖുർആനിൻ്റെയും സുന്നത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ്. അപ്പം അത്രമേൽ മഹത്വമുള്ളതാണ് തിജാനിയ ത്വരീഖത്ത്. ഈ ത്വരീഖത്തിലേക്ക് കടന്നു വഴി കടന്നു വരിക വഴി അള്ളാഹുവിലേക്കുള്ള മാർഗം പുൽകണമെന്നാണ് എനിക്ക് ഈയൊരു സംസാരത്തിലൂടെ നിങ്ങൾ നിങ്ങളെ നിങ്ങളോട് ഉണർത്താനുള്ളത്. പരിശുദ്ധമായ തിജാനി ത്വരീഖത്തിന് ഇത് ഇതിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ മൂന്ന് നിബന്ധനകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹമ്മദ് തിജാനി തങ്ങൾക്ക് വെച്ചു കൊടുത്തിട്ടുള്ള നിബന്ധനകൾ തന്നെയാണ്. ഈ നിബന്ധനകൾ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ഈ ത്വരീഖത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്നും സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി തങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ നിർദ്ദേശമാണ്. അതിലൊന്നാമത്തെ നിബന്ധന മരണം വരെ ഇതിൻ്റെ ഔറാദ് കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഈ ഔറാദാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നിധി എന്ന് മനസ്സിലാക്കണം. ഈ ഔറാദിലൂടെയാണ് നമ്മൾ ആത്മീയമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് മനസ്സിലാക്കണം. ഇതിൻ്റെ ഇതിന് ഇതിൻ്റെ ഇതിന് സമ്മതം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് വരുന്നതാണെന്നും ആ സമ്മതപ്രകാരം നമ്മൾ ഈ കുറഞ്ഞ ദിക്ർ ചൊല്ലിയാൽ തന്നെ നമ്മളെ നമ്മളെ ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും നമ്മളെ ജീവിതം മാറുകയും നമ്മളെ കാഴ്ചപ്പാടുകൾ മാറുകയും നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അധ്വാനിക്കുന്നവരായി ജീവിക്കുന്നവരായി മാറുകയും ചെയ്യുന്നുള്ളതാണ്. ഇതിൻ്റെ ഔറാദുകൾ എന്താണ്? രാവിലെയും വൈകുന്നേരം ചൊല്ലുന്ന വിർദുൽ ലാസിം, നൂറ് ഇസ്തിഗ്ഫാർ, നൂറ് സലാത്ത്, നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് രാവിലെയും വൈകുന്നേരം ചെല്ലാനുണ്ടാവും. പിന്നെ ദിവസത്തിലൊരിക്കൽ ചെല്ലുന്ന വലീഫുണ്ട്. അത് മുപ്പത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അൻപത് സലാത്തുൽ ഫാത്തിഹ, നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, പന്ത്രണ്ട് ജൗഹറത്തുൽ കമാൽ എന്നുള്ള സ്വലാത്ത്. ഈ പന്ത്രണ്ട് ജൗഹറത്തുൽ കമാൽ എന്നുള്ള സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൽ ഏഴാമത്തെ സ്വലാത്ത് ചെല്ലുന്ന സമയത്ത് ഞാനും ഖുലഫാ റാഷിദീങ്ങളും ആ മജ്ലിസിൽ വന്നിരിക്കും എന്നാണ്. വന്നിരിക്കുക നിർബന്ധമാണ്, എൻ്റെ സാന്നിധ്യം ഉറപ്പാണ് അവിടെ. അതുകൊണ്ടാണ് തിജാനികൾക്ക് മശായിഖന്മാരുടെ സുഹബത്ത് നിർബന്ധമല്ലാതായി വരുന്നത്. മറ്റ് ത്വരീഖത്തുകളിലൊക്കെ മശായിഖന്മാരുടെ സുഹബത്ത് നിർബന്ധമാണ്, അതിലൂടെ മാത്രമേ അവർക്ക് എന്തെങ്കിലും തർബിയത്ത് സാധ്യമാവുള്ളൂ. തിജാനികൾക്ക് അത് നിർബന്ധമല്ല. കാരണം എന്താണ്? അവർ ഈ വലീഫ ചെല്ലുന്ന സമയത്ത് തന്നെ, ജമാഅത്തായി വലീഫ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ ആ മജ്ലിസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജരാവുകയും ആ ഹുളൂരിയത്തിൻ്റെ സ്വഹബത്ത് കൊണ്ട് അവർക്ക് എന്നും ആത്മീയമായ ഉയർച്ച അതിലൂടെ ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പം വലീഫുണ്ട്. മൂന്നാമത്തേത് ഹൈലലത്തു യൗമുൽ ജുമാ അല്ലെങ്കിൽ ദിക്ർ ദിക്റുൽ ജുമാ എന്ന് പറയും. അത് ജുമാൻ്റെ ദിവസം വെള്ളിയാഴ്ച അസർ മാരിബിൻ്റെ ഇടയിലായി മാരിബിനോട് തൊട്ടടുത്ത സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിക്കലാണ്. കാരണം വെള്ളിയാഴ്ച ആണ് അള്ളാഹുലേക്ക് നമ്മൾ അമലുകൾ ഉയർത്തപ്പെടുന്നത്. ഒരാഴ്ചയുടെ അവസാനവും അടുത്ത ആഴ്ചയുടെ തുടക്കവും അതാണ്. അത് കലി കലിമത്ത് തൗഹീദ് കൊണ്ടാണ് നമ്മൾ ശോലാവുന്നത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി പറഞ്ഞു, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകും. ആ സമയം നമ്മളെ ഇമാം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് അത് വെള്ളിയാഴ്ച അസർ മാരിബിൻ്റെ ഇടയിൽ മാരിബിനടുത്ത സമയത്താണ്. അദബുൽ മുഫ്രദിലാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഹദീസ് കാണാം. സയ്യിദ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഈ സമയമാവുന്ന സമയത്ത് അവരെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാ ഒരു ഒരു വേലക്കാരിയെ നിശ്ചയിച്ചിരുന്നു എന്നാണ്. അവർ ഫാത്തിമ ബീവിനോട് പറയും, വെള്ളിയാഴ്ച അസർ മാരിബിനിടയിൽ മാരിബിനോട് അടുത്ത സമയമായാൽ ഈ സമയമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു ചെറിയ മുത്തുകളെടുത്തിട്ട് അവർ എണ്ണി എണ്ണിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമായിരുന്നു എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് ശരിക്കും തിജാനികൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൻ്റെ വചനം ഉച്ചരിക്കുന്നത്. അത് ജമാഅത്തായി ചൊല്ലൽ തിജാനികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. മൂന്ന് ഔറാദുകളാണുള്ളത്. ഒന്നാമത്തെ വിർദുൽ ലാസിം, അത് ഒറ്റക്കാണ് ചൊല്ലുന്നത്. രണ്ടാമത്തത് വലീഫ, അത് ജമാഅത്തായിട്ട് ചൊല്ലണം. മൂന്നാമത്തത് ഹൈലൽ, അതും ജമാഅത്തായി ചൊല്ലണം. ജമാഅത്തിന് ആളുകൾ കിട്ടുന്നില്ല, നമ്മളെ നമ്മളെ പരിസരത്തൊന്നും തിജാനികളില്ല, ഒറ്റക്കാണ് നമ്മളെങ്കിൽ ഇതൊക്കെ ഒറ്റക്ക് ചലി ചെയ്യാവുന്നതുമാണ്. ഈ ഔറാദുകൾ മരണം വരെ കൊണ്ടെടുക്കുക, അതിലേതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ ഖലാവ് കിട്ടുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.